കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു മാമ്പഴ പുളിശ്ശേരിയാണ് വയ്ക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഞാനൊരു വെറൈറ്റി രീതിയിലാണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് 12 മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. നാട്ടുമാങ്ങ വെച്ചാണല്ലോ മാമ്പഴ പുളിശ്ശേരി വയ്ക്കുന്നത്. ഇതിപ്പോൾ അങ്ങനെ ഞാൻ വയ്ക്കുന്നത്. എല്ലാ മാങ്ങയും എടുക്കുമായിരിക്കും, പക്ഷേ ഞാൻ എടുക്കുന്നത് നാട്ടുമാങ്ങ വെച്ച്. 12 മാങ്ങ എടുത്തതിന് ശേഷം 4 മാങ്ങ സെപ്പറേറ്റ് പുളിച്ച് അതിൻ്റെ അകത്തെ പൾപ്പ് ചിരണ്ടിയെടുത്ത് ഇതിൻ്റെ അകത്ത് ചേർത്തിരിക്കുകയാണ്. എന്നിട്ട് ഈ ആവശ്യത്തിനുള്ള പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ ഇതിൻ്റെ ഈ വെള്ളത്തിൽ തന്നെ വെന്തെടുക്കണം. അത് നമ്മൾ ചെറിയ തീയിലിട്ട് ഇളക്കി ഇളക്കി ഇതിനെ വേവിച്ചെടുക്കണം. ഇതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ടേസ്റ്റ് കൂടുതലാണ്. നമുക്ക് നല്ല അതങ്ങനെ ചെയ്ത് നോക്കിയെങ്കിലേ നമുക്കറിയാവൂ. കുഴഞ്ഞാണ് ഈ മാങ്ങ, ഈ കറിയായിട്ടിരിക്കത്തില്ല, നല്ല കുഴമ്പ് പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേങ്കിൽ ഭയങ്കര ടേസ്റ്റായിട്ട് ഞാൻ വെച്ച് കൊടുത്ത പലർക്കും കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. ഇതിന് ആവശ്യമുള്ള സാധനം ഞാൻ കാണിച്ചു തരാം. 12 മാങ്ങ ആയതുകൊണ്ട് ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി ഇത്ര മാത്രമേ ചേർക്കത്തുള്ളൂ. അതിന് ശേഷം ഇത് ഇളക്കി എല്ലാം ഇറക്കുന്ന സമയത്ത് അരക്കപ്പ് തൈരും കൂടി ഇതിൻ്റെ അകത്ത് ചേർക്കും. ചേർത്ത് അതിൻ്റെ ശേഷം താളിച്ച് എടുക്കുക മാത്രമേ പിന്നീട് ചെയ്യത്തുള്ളൂ. ഒട്ടും വെള്ളം ഇല്ലാത്ത രീതിയിൽ കുഴമ്പ് പരുവത്തിൽ ഇരിക്കുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് എനിക്ക് കിട്ടിയത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ നല്ല ടേസ്റ്റായിട്ട് കിട്ടും. കടുക് വറക്കുന്ന കൂട്ടത്തിൽ ഉലുവ ചേർക്കാൻ ഒട്ടും ആരും മറക്കരുത്. ഉലുവ.